എന്താ ഇവിടെ താഴ്ത്തിരിക്കണേ? പകൽ വീടിന്റെ അകത്തിരിക്കാൻ സ്ഥലമില്ലേ?
പകൽ വീട് തുറന്നെങ്കിലല്ലേ അകത്തിരിക്കാൻ പറ്റുള്ളൂ.
പകൽ വീടിൽ പകൽക്കൊള്ള റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. kalamassery നഗരസഭ കൂനംതൈ 38-ാം വാർഡിൽ നിർമ്മിച്ച പകൽ വീടിൽ നിന്നും സമീപത്തുള്ളവർ ജലവും വൈദ്യുതിയും മോഷ്ടിക്കുന്നതായി പരാതി. പകൽ സമയങ്ങളിൽ വീടുകളിൽ ഒറ്റക്കാവുന്ന വയോജനങ്ങൾക്ക് ഒന്നിച്ചിരിക്കാനും സമയം ചെലവഴിക്കാനുമായി kalamassery നഗരസഭ കൂനംതൈ 38-ാം വാർഡിൽ പകൽ വീട് നിർമ്മിച്ചത്. ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങളോളായിട്ടും ഇതുവരെ തുറന്നു പ്രവർത്തിച്ചില്ലെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. സമീപ പ്രദേശത്തുള്ള നാട്ടുകാരുടെ പ്രതികരണം ഇങ്ങനെ.
അടുത്ത് തന്നെ ഉള്ള വീട്ടിൽ കരണ്ട് ഈ പകൽ വീടിന്റെ കരണ്ടും വെള്ളവും അവർ മോഷ്ടിക്കുന്നതായിട്ട് ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്. കുറച്ച് ആൾക്കാരെ തട്ടിക്കൂട്ടി ആ ഉദ്ഘാടനം നടത്തി. അതിനുശേഷം ഇവിടെ ഈ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഈ ഗേറ്റുകളെല്ലാം അടച്ചു പൂട്ടി ഒരാൾക്കും കയറാൻ പറ്റാത്ത രീതിയിൽ ഇവരാക്കി വെച്ചേക്കുന്നതാണ്. അത് ഇവർ പറയുന്ന കാര്യമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പിള്ളേർ ഇതിനകത്ത് കയറി ഭയങ്കര കാര്യങ്ങൾ, അത് ഇല്ലാത്ത കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. അതായത് വെള്ളമടി അങ്ങനെ ഇവർ പറയാത്ത കാര്യങ്ങളില്ല. ഇവർ പോലീസ് സ്റ്റേഷനിലാണെങ്കിലും അല്ലാണ്ടുള്ള സ്ഥലത്താണെങ്കിലും ഇവിടുത്തെ പിള്ളേരെ പറ്റി ഒരു വല്ലാത്ത രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പിള്ളേർ ഇവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഇത് പണിയാനും ബാക്കിയുള്ള കാര്യങ്ങൾക്ക് സഹായിക്കാനും ഒക്കെ ഇവിടുത്തെ പിള്ളേർ നിന്നതാണ്. എന്നിട്ട് ഇപ്പോൾ ആ പിള്ളേരെ ശരിക്കും പറഞ്ഞാൽ അടിച്ച് പുറത്താക്കണതിന് തുല്യമാണ് ഇവർ കാണിച്ചിരിക്കുന്നത്. നിലവിൽ കരണ്ടും വെള്ളത്തിനും വളരെ ക്ഷാമമാണ്. അതായത് ഒന്നരാടമാണ് ഇവിടെ വെള്ളം വരുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇവർ ഈ വെള്ളവും കരണ്ടും ഇവിടെ നിന്ന് മോഷ്ടിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരും ഇവിടുത്തെ പിള്ളേരും എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഇത് നിയമപരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
നമ്മുടെ ഈ ഗ്രൗണ്ടിൽ ഈ നടക്കാൻ വരുന്നവർക്ക് മഴ വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴൊക്കെ ഒന്ന് കയറിയിരിക്കുന്ന സ്ഥലമാണ്. ആ സ്ഥലമാണ് ഈ അടച്ചുപൂട്ടിയിരിക്കുന്നത്. ഈ ഇത്രയും ലക്ഷങ്ങൾ മുടക്കിയിട്ട് പോലും ഇവർ ഉപയോഗിക്കാതെ കിടക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായത്. നാട്ടുകാർക്ക് ഉപയോഗം വരരുതെന്ന് തന്നെയാണ് ഇവരുടെ ആഗ്രഹം. തൊട്ടടുത്ത വാർഡിൽ വൻ തുക കൊടുത്ത ഹെൽത്ത് സെൻ്റർ ഉണ്ട്, അതിങ്ങോട്ട് മാറ്റുക. ഈ പകൽ വീട് പരാജയമാണെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം അതാണ്. ഹെൽത്ത് സെൻറ്റർ ആ വാടകയ്ക്ക് കൊടുത്തേക്കുന്ന ഹെൽത്ത് സെൻറ്റർ ഇത്രയും വൻ തുക കൊടുത്ത വാടക കൊടുക്കുന്ന ഹെൽത്ത് സെൻറ്റർ ഇങ്ങോട്ട് മാറ്റുക. അതാണ് ഏറ്റവും ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു കാര്യം. അത് അടുത്ത വാർഡുകാർക്കും അത് ഉപകാരപ്രദമാണ്. ആ ഫണ്ടും കൂടി മരുന്നും കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാമല്ലോ, അങ്ങനെ ചെയ്യണം. പിന്നെ ഈ കുട്ടികളുടെ കാര്യമാണ് ഏറ്റവും വലിയ കഷ്ടം. അവർക്കൊന്ന് ടോയ്ലറ്റിൽ പോകാനോ ബാക്കിയുള്ള കാര്യത്തിനൊന്നും ഒരു സൗകര്യമില്ല. അതിനുള്ള സൗകര്യം കൂടി ഇത് തുറന്നു കൊടുത്താൽ അവർക്ക് അതിനകത്ത് ടോയ്ലറ്റിൽ പോകാം, കാര്യങ്ങളൊക്കെ നടത്താം. ഇതല്ലെങ്കിൽ ഇവരെവിടെ പോകേണ്ടത്? ഈ രണ്ടോ മൂന്നോ മണിക്കൂർ ഇവിടെ ട്രെയിനിങ്ങിനും ഫുട്ബോൾ ട്രെയിനിങ് നടക്കുന്നുണ്ട്, കളിക്കാൻ പിള്ളേർ വരുന്നുണ്ട്. ഇവർക്കൊക്കെ ഒരു പ്രയോജനം വേണ്ടേ? ഒരു പ്രയോജനമില്ലാതെ ഈ കെട്ടിടം പണിതിടുക എന്നത് മാത്രമാണ് ഈ കൗൺസിലിൻ്റെ ഒരു തീരുമാനം. അവർ ആ ഒരു പണിതിടുക, ഉദ്ഘാടനം ചെയ്യുക, പൂട്ടിയിടുക. ഇൻഡോർ സ്റ്റേഡിയം, അഞ്ചാം വാർഡിലൊരു ഇൻഡോർ സ്റ്റേഡിയം ഉണ്ട്. അത് ഇതുപോലെ 5 വർഷമാണ് പൂട്ടിക്കിടന്നത്. അത് ഞാനാണ് ആ പരാതി എൻ്റെ പുറകെ പോയി രാജീവിനും ബാക്കി പ്രധാനമന്ത്രിക്കൊക്കെ പരാതി കൊടുത്തിട്ടാണ് അത് തുറന്നത്. ഇപ്പോഴും അതിൻ്റെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ പൂട്ടിക്കിടക്കുക എന്നത് മാത്രമാണ്. ഈ കെട്ടിടങ്ങൾ പണിയുക, അതിൻ്റെ എന്താണെന്ന് വെച്ചാൽ നേടുക, അത് കഴിഞ്ഞ് പൂട്ടിയിടുക, ഇതാണ് ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ.
എന്താ ഇവിടെ താഴ്ത്തിരിക്കണേ? പകൽ വീടിന്റെ അകത്തിരിക്കാൻ സ്ഥലമില്ലേ?
പകൽ വീട് തുറന്നെങ്കിലല്ലേ അകത്തിരിക്കാൻ പറ്റുള്ളൂ.
ഇവിടെ എല്ലാ ദിവസവും വരാറില്ല?
എല്ലാ ദിവസവും ഉണ്ടാവും. രാവിലെ ഒരു 6 മണി മുതൽ വൈകിട്ട് ഒരു 9 മണി വരെ രാത്രി.
ആ ആ ആ അപ്പൊ ഇവിടെ അടച്ചിട്ടൊക്കെ ആയിരിക്കും.
പൂട്ടിയിട്ടേക്കനാണ്. പിന്നെ നമ്മ അവിടെ ഇരിക്കാനാ. ഇപ്പൊ മഴ വന്നാൽ തീ അകത്ത് കയറി നിൽക്കാം.
തൊട്ടടുത്തുള്ള കയറിയിരിക്കും അല്ലേ?
അല്ല, അവിടെ അകത്ത് കയറാൻ പറ്റില്ല, കാരണം അവരുടെ വീടായതുകൊണ്ട് അവര് പൂട്ടിയിടുമല്ല. ഇത് എന്തിനാണ് ഇത് പണിയണ? ഇതെങ്ങനെ സർക്കാരിന്റെ ഫണ്ടിൽ നിന്ന് സാധനം ഉണ്ടാക്കിയിട്ട് ഇത് പണിതിട്ടിട്ട് ജനങ്ങൾക്ക് ഉപകാരം വേണ്ടേ?
അതാണ് ചോദിക്കണേ ചോദ്യം അല്ലേ?
അതെന്താ ഇല്ല. പിന്നെ ഇത് പണിയണ്ട, ഒന്നില്ലെങ്കിൽ ഒരു പണി ഇത് തുറന്നിട്ട് ഹെൽത്ത് സെന്റർ ആക്ക്, ആൾക്കാർക്ക് മരുന്നെങ്കിലും മേടിക്കാൻ പറ്റും. അതുമല്ല ഇവിടെ സൗകര്യമുണ്ട്. വണ്ടിയൊക്കെ വന്നാൽ പാർക്ക് ചെയ്താ നല്ല സൗകര്യം ഈ ഗ്രൗണ്ടിലുണ്ട്. അതെന്താ ചെയ്യാത്തവര്?
പകൽ വീടിന് ഓഡിറ്റ് ഒബ്ജക്ഷൻ വന്നിട്ട് 2023 ഓഡിറ്റ് ഒബ്ജക്ഷൻ വന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ടും തുറക്കാതിരിക്കുകയായിരുന്നു. ഇത്രയും നാളെന്നല്ല, കഴിഞ്ഞ മാസം 13-ാം തീയതിയാണ് ഇത് തുറന്നത്. പല പ്രാവശ്യം പരാതികളും കാര്യങ്ങളൊക്കെ പോയതിന് ശേഷമാണ് ഇത് തുറന്നത്. എന്നിട്ട് പോലും അത് തുറന്നത് മാത്രമുണ്ട്, പിന്നീട് വേറെ ഒരു ഉപയോഗവും ഇല്ലാതെ എല്ലാവർക്കും ബുദ്ധിമുട്ടായിട്ട് ഇത് പൂട്ടിയിട്ടേക്കാണ്. കുട്ടികളാണെങ്കിലും ബാക്കിയുള്ളവരാണെങ്കിലും ഒരു ബോൾ അപ്പുറത്തോട്ട് പോയാൽ ചാടിക്കിടക്കാനോ അല്ലെങ്കിൽ ബോൾ എടുക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ജലമോഷണവും ബാക്കി വൈദ്യുതി മോഷണവും അങ്ങനെ ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. എല്ലായിടത്തും എല്ലാവരും അങ്ങനെ പറയുന്നുണ്ട്. ഇത് ഒരു പ്രയോജനവും ഇല്ലാതെ 15 ലക്ഷം രൂപയോളം 18 ലക്ഷം രൂപയോളം മുടക്കിയിട്ടും ഒരു പ്രയോജനവും ഇല്ലാതെ കിടക്കുകയാണ്. നാട്ടുകാർക്കും എല്ലാവർക്കും ശല്യമായി മാറിയിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ.
കഴിഞ്ഞ ചില ദിവസങ്ങളായി അറിയുന്നത് അതിനകത്ത് നിന്ന് വൈദ്യുതിയും വെള്ളവുമെല്ലാം മോഷ്ടിക്കപ്പെടുന്നു എന്നാണ്. പലരും അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്കായി വെള്ളമെടുക്കുന്നു, കറണ്ട് എടുക്കുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു സ്ഥാപനം ഇവിടെ പണിതിട്ടിട്ട് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിയാത്തതിൻ്റെ കാരണം യഥാർത്ഥത്തിൽ അധികാരികൾ വ്യക്തമാക്കണം. യഥാർത്ഥത്തിൽ ആ പകൽ വീട് തുറന്നു കൊടുത്താൽ ഇവിടുത്തെ വയോജനങ്ങൾക്ക് മാത്രമല്ല, ആ ഗ്രൗണ്ട് ഉപയോഗിക്കുന്ന യുവാക്കൾക്കും അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ പല സമയങ്ങളിലായി വ്യായാമങ്ങൾക്കും മറ്റും വരുന്ന ആളുകൾക്കുമെല്ലാം ഒരു അത്താണിയായി അത് ഉപയോഗിക്കാം. ഇപ്പോൾ പെട്ടെന്നൊരു മഴ വരുമ്പോഴോ മറ്റോ അവിടെ കയറി നിൽക്കാനുള്ള സൗകര്യമുണ്ടാകും. അങ്ങനെ ഒരു സ്ഥാപനം സർക്കാർ ചെലവിൽ പണിത് അതൊരു കാഴ്ചവസ്തുവായി അവശേഷിപ്പിക്കുന്നത് ഏറ്റവും അപലപനീയമായ ഒരു കാര്യമാണ്.
ഇത്തരത്തിൽ വൈദ്യുതിയും ജലവും മോഷ്ടിച്ചവർക്കെതിരെ നിയമപരമായി മുന്നോട്ടു പോകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.